SHIJI'S LIFE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി. അപ്പം ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഷോപ്പിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് സമയമൊക്കെ കുറവാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ചെയ്യാനായിട്ട് വൈകിയത് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഷോൾഡർ അധികമായിട്ട് ഊരിപ്പോകുന്നത്, ഷോൾഡർ എന്ന് വെച്ചാൽ കഴുത്ത് ഊരിപ്പോവുകയല്ല മിക്കവാറും. റെഡിമെയ്ഡ് ആണെങ്കിൽ ഷോൾഡർ ആയിരിക്കും താന്നിരിക്കുന്നത്. ഇനി അതല്ല, നമ്മൾ തയ്ച്ചതിൻ്റെ ആണെങ്കിൽ ചിലപ്പം കഴുത്ത് വലുതായിട്ടും ഊരിപ്പോവും. അങ്ങനെയാണെങ്കിലും നമ്മൾ ഈ കാണിച്ചു തരുന്ന മെത്തേഡിൽ ചെയ്താൽ കഴുത്തും നോർമലായി വരും, ഷോൾഡർ ഊരിപ്പോവില്ല. കഴുത്ത് നോർമൽ ആയിട്ടുള്ളതാണെങ്കിലും ഷോൾഡർ ഇറങ്ങിയത് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതെങ്ങനെയാണെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പം ഇത് അഴിച്ചെടുക്കുവാണെങ്കിലും അത്രയും നല്ലതാണ്. പക്ഷെ ഞാനിതിൽ അഴിച്ച് കാണിക്കുന്നില്ല. ഇനി എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ അഴിച്ചെടുക്കാൻ അറിയത്തില്ലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ കത്രിക വെച്ചിട്ട് നമ്മൾ ചേർത്ത് വെട്ടണം, അധികം വെട്ടരുത്. അപ്പോൾ ഓരോ പാർട്സായിട്ട് റൗണ്ടിൽ വേണം വെട്ടിയെടുക്കാനായിട്ട്, അല്ലാതെ ഒന്നിച്ചിട്ടിട്ട് കൈ മൊത്തത്തിൽ അങ്ങോട്ട് വെട്ടിയെടുക്കരുത്. ഇതുപോലെ ചേർത്ത് വെട്ടണം. നമ്മൾ ആ സ്റ്റിച്ചിനോട് ചേർത്ത് വെട്ടിയെടുക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കേട്ടോ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇങ്ങനെ വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഷോൾഡർ എന്തോരമാണോ ഊരി താഴത്തോട്ടിരിക്കുന്നതെന്നൊന്ന് നമുക്കൊരളവ് വേണം. അളവെന്ന് വെച്ചാൽ നമുക്കത് കണ്ടാൽ അറിയാമല്ലോ ഷോൾഡർ എന്തോരം താന്നോ ഇരിക്കുന്നത്, അത്രയും അളവിൽ നമ്മളിതിങ്ങനെ ഈ താഴെ ഭാഗത്ത് നമ്മളധികം വെട്ടരുത്. മേളിലോട്ട് ചെല്ലുമ്പോൾ അത് ചെരിഞ്ഞ് കളയേണ്ടത് എത്രയാണോ അത്രയും കയറ്റി അങ്ങ് കളയുക. അതുകൊണ്ട് ഞാൻ വെട്ടുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇങ്ങനെ വെട്ടിയെടുക്കുക. ഇപ്പം കണ്ടല്ലോ, അത് ഈ പീസ് നമ്മൾ കളയരുത് കേട്ടോ, ഇത് വെക്കണം. നമ്മൾ ഓരോരോ കൈകൾ വെട്ടുന്നത് കൊണ്ട് നമ്മൾ അത് വെച്ചിട്ടാണ് വെട്ടുന്നത്, അല്ലെങ്കിൽ രണ്ട് അളവുകൾ തമ്മിൽ നമുക്ക് വ്യത്യാസം വരും. ഇതും നമുക്കതുപോലെ റൗണ്ടിലൊന്ന് വെട്ടിയെടുക്കാം കൈ. അപ്പം നമ്മൾ ഈ കൈയും വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കറക്റ്റ് വെച്ചതിന് ശേഷം മറ്റേ പീസ് ഉണ്ടല്ലോ, നമ്മുടെ ആ വെട്ടിയെടുത്ത പീസ്, ഇത് ഈ പീസ് നമ്മൾ ഇതിലോട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ അപ്പം നമുക്കത് കറക്റ്റ് തന്നെ കിട്ടും. അല്ലെങ്കിൽ രണ്ട് കൈയും നമ്മൾ വെട്ടുമ്പോൾ രണ്ട് ഷോൾഡറും രണ്ടളവിലായി പോകും. അതുകൊണ്ട് ഇത് വെച്ച് വരച്ചതിന് ശേഷം നമ്മൾ വെട്ടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കത് കറക്റ്റ് അളവിൽ തന്നെ കിട്ടും. എന്നിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡറും വെട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഷോൾഡർ കറക്റ്റ് അളവിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ലീവ് സ്ലീവ് അല്ല സ്ലീവല്ല ഇതിൻ്റെ ഈ ഫ്രണ്ട് ഒന്ന് നമുക്കൊന്ന് കുഴിച്ചു വെട്ടണം. ഫ്രണ്ട് ഭാഗം മാത്രം. അതും ഓരോ ഭാഗങ്ങളാണ് നമ്മൾ വെട്ടുന്നത്. ഇങ്ങനെ തൈ ഓൾറെഡി തയ്ച്ച് പോയ ഡ്രസ്സുകൾ നമുക്ക് ഒന്നിച്ചിട്ട് വെട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്, അങ്ങനെ വെട്ടാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഷോൾഡറെല്ലാം അഴിച്ച് വെച്ചതിന് ശേഷം വേണം നമ്മൾ വെട്ടാൻ. അപ്പോൾ ഇത് കണ്ടോ, അര ഇഞ്ച് കയറ്റി വെട്ടിയത് കണ്ടോ. ഈ ഈ രണ്ട് വശവും നമ്മൾക്ക് അതുപോലെ ഫ്രണ്ട് ഭാഗം മാത്രം കേട്ടോ, എങ്കിലേ നമുക്കത് കറക്റ്റ് ഫിറ്റിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുഴിച്ച് വെട്ടി.
നമ്മൾ രണ്ട് ഭാഗവും കുഴിച്ച് വെട്ടിയെടുത്തു. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ലീവും കൂടെ കുഴിച്ച് വെട്ടണ്ടേ. അതിന് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ല വശം എടുക്കണം. നല്ല വശമാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്നിട്ട് ഒരു ഭാഗം മാത്രം നമ്മൾ ഇങ്ങനെ അകത്തോട്ട് കുഴിച്ച് വെട്ടുക. സെൻറ്റർ ഭാഗം വരുമ്പോഴത്തേന് അത് ഒന്നിച്ചാവണം. എന്നിട്ട് ഇതിനെ ഉള്ളിലേക്ക് നല്ല ഭാഗം തന്നെ വെക്കണം. ഇത് നല്ല ഭാഗമാണ്. എന്നിട്ട് അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ തയ്യൽ തുമ്പോട് ചേർത്ത് നമ്മളിതിൻ്റെ സെൻറ്റർ കാണണം. കണ്ടോ? മറിച്ചിട്ടിട്ട് ചെയ്താലും മതി. ഞാനിപ്പോൾ തിരിച്ചെടുത്തതുകൊണ്ട് അങ്ങനെ അങ്ങ് കാണിച്ചെന്നേ ഉള്ളേ. ഇങ്ങനെ സെൻറ്റർ കണ്ടിട്ട് ഇത് നല്ല വശമാണ്. ഓൾറെഡി ഇതിൻ്റെ പുറം വശം നല്ല വശമാണ്, എന്നാൽ ചുരിദാറിൻ്റെ ചീത്ത വശമാണ് ഇത്. കണ്ടോ? അപ്പോൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടിയത് തിരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. അപ്പോൾ കുഴിച്ച് വെട്ടിയ ഭാഗം നല്ല വശം നല്ല വശം ആണ് കൈ സ്ലീവ് വരുന്നത്. അപ്പം നല്ല വശവും നല്ല വശവുമാണ് ഇപ്പോൾ ഇതിൻ്റെ ഒന്നിച്ചിരിക്കുന്നത് കേട്ടോ. ഈ വശം മേൽഭാഗം ചീത്ത വശവും ഇതിൻ്റെ അടിഭാഗവും ചീത്ത വശവുമാണ്. അതായത് കൈയുടെ ഉൾഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി നമ്മൾ സെൻറ്ററിൽ നിന്ന് മാത്രം തുടങ്ങുക. സൈഡിൽ നിന്ന് ഒരിക്കലും തുടങ്ങിയേക്കരുത്. സെൻറ്ററിൽ നിന്ന് തുടങ്ങി അത് റൗ കഷക്കുഴിയുടെ അങ്ങോട്ട് ചെന്നിട്ട് പിന്നെ അവിടുന്ന് തിരിച്ച് വരിക. എങ്കിലേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. സെൻറ്ററിൽ നിന്ന് മാത്രം തുടങ്ങുക. നമ്മൾ മറ്റേ കൈ കുഴിച്ച് വെട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണോ ഇട്ടത് അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് വശം വേണം കുഴിച്ച് വെട്ടാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. മറ്റേത് നമ്മൾ ഇങ്ങനെ ഇട്ടിട്ടാണ് വെട്ടിയത്. അതായത് അടുപ്പ് ഭാഗം ഈ താഴോട്ട് എൻ്റെ നേർക്കാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് വെട്ടുമ്പോൾ നമ്മൾ ഈ അടുപ്പ് ഭാഗം തിരിച്ചിടണം കണ്ടോ. ഇങ്ങനെ ഇട്ടിട്ട് ഈ ഭാഗം അര ഇഞ്ച് കയറ്റി വെട്ടണം. എങ്കിലേ നമുക്ക് രണ്ട് കൈയും രണ്ടായിട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വെട്ടിയെടുത്ത രണ്ട് കൈയും ഒരു കൈയായിട്ട് വരും. അപ്പം രണ്ടും ഒരേ കൈയായി പോവില്ലേ. അപ്പം തിരിച്ച് മറിച്ച് വിട്ടിട്ട് വേണം ഫ്രണ്ട് വശം കുഴിച്ച് വെട്ടാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെയും നമ്മൾ സെൻറ്റർ ഭാഗം കാണുന്നു. എന്നിട്ട് മറ്റേത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിലേക്ക് ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് നമ്മൾ ആ വെട്ടിട്ട് കൊടുത്തോടം സ്റ്റാർട്ട് ചെയ്യുക. അവിടുന്ന് റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു വരിക. ഇതും അങ്ങനെ തന്നെ കൈ ചെയ്യുക. രണ്ട് കൈയും ചെയ്ത് കഴിയുമ്പം ഇതുപോലെ ചിലപ്പം ഡിഫറൻസ് വന്നേക്കാം. വരും, വരാതിരിക്കുകയല്ല. കാരണം നമ്മുടെ ഷോൾഡറിൻ്റെ അത്രയും ഭാഗം പോയി, പിന്നെ കൈ അത്ര അവിടെ കുറവല്ലേ വരുന്നത്. അപ്പം നമ്മൾ ആ അടുപ്പ് രണ്ടടുപ്പും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഞാൻ വരച്ചത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കണ്ടോ, അത് തമ്മിലിങ്ങനെ ജോയിൻ ചെയ്തെടുക്കുക. കണ്ടോ, ഇതിൻ്റെ അടുപ്പ് കൈയുടെ അടുപ്പ് മേളിലും ഇതിൻ്റെ അടുപ്പ് താഴെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയേ വരത്തുള്ളൂ നമ്മൾ ഷോൾഡർ വെട്ടിക്കഴിയുമ്പോഴത്തേനും. അങ്ങനെ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതിനിപ്പം വണ്ണം കൂ നമുക്കിട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ടൈറ്റ് പോലെ തോന്നുവാണെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കയ്യുടെ ഒരു അടുപ്പ് ഇച്ചിരി ഇങ്ങോട്ട് നീക്കിയടിക്കണം. കണ്ടോ, ഞാൻ വരച്ച് കാണിക്കുന്ന പോലെ ഓൾറെഡി ഉള്ളതിൽ നിന്ന് തയ്യൽ തുമ്പിനോട് ഈ ഭാഗത്തോട്ട് കുറച്ചുകൂടെ ഒന്ന് നീക്കിയടിക്കുക. ഏത് കയ്യുടെ മാത്രം. ഇത് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇത് ഇത് നമുക്ക് വേണ്ടത് ഇത് കാണാമല്ലോ.
ഇവിടെ നിന്ന് ഇങ്ങനെയാണ് നമുക്ക് യോജിപ്പിച്ചെടുക്കേണ്ടത്. ഇനി എന്തെങ്കിലും കാരണവശാൽ വണ്ണം കുറയ കുറവാണ് വരുന്നതെങ്കിൽ ഇതിങ്ങനെ നീക്കി അടിച്ചതിന് ശേഷം ഇങ്ങനെ ഇതിലേക്ക് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കഷത്തിൻ്റെ അവിടെ ടൈറ്റ് ആണെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് ഈ ചുരിദാറിൻ്റെ ആൾ വലിയ വണ്ണമില്ലാത്തതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾ കണ്ടല്ലോ. ഇത് ഇങ്ങോട്ട് നീക്കി അടിച്ചിട്ട് അവിടുന്ന് ഇതിലേക്ക് ജോയിൻ ചെയ്തെടുക്കുക. വണ്ണമുള്ളവർക്ക് അഥവാ ഇട്ട് കഴിയുമ്പോൾ ടൈറ്റ് പോലെ തോന്നുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇട്ടതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ, കുറവാണെങ്കിൽ മാത്രം. ഇതിപ്പം അപ്പം എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് അതിൻ്റെ തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ കഴുത്ത് കുഞ്ഞു കഴുത്താണ്, പക്ഷേ ഷോൾഡർ താഴത്തോട്ടാണ് കിടക്കുന്നത്. അപ്പം ഇതും അതുപോലെ തന്നെ ചെയ്താൽ മതി. കഴുത്ത് വലുതായാലും ചെറിയ കഴുത്താണെങ്കിലും ഷോൾഡർ ഇറങ്ങിപ്പോയാൽ ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. വലിയ കഴുത്തുകളാണെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അത് കഴുത്ത് ഊരിപ്പോകാതെ ടൈറ്റായിട്ടിരുന്നോളും. ഇങ്ങനെ ഷോൾഡർ അങ്ങ് വെട്ടി കുറച്ച് ചെയ്തെടുക്കുമ്പം ഇത് ഇങ്ങനെ ചെരിച്ച് വെട്ടുക. ഞാൻ വരച്ചത് കണ്ടില്ലേ, അങ്ങനെ വെട്ടിയിട്ട് കൈ ഇതിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ അപ്പോൾ ഇങ്ങനെ ഒരു പ്രോബ്ലത്തിന് എന്നാ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.